സ്വപ്നതീരത്ത് കപ്പലടുത്തു. കാത്തിരിപ്പിനൊടുവിൽ കേരളത്തിന്റെ സ്വപ്ന തീരത്തേക്കുള്ള ആദ്യ മദർഷിപ്പ് വിഴിഞ്ഞത്ത്. San Fernando കപ്പൽ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. കപ്പലിന് വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ചു. ഇപ്പോൾ കപ്പലിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിഴിഞ്ഞത്തെത്തിയ San Fernando കപ്പലിന്റെ ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
അവർക്ക് റൂമൊക്കെ താഴെ അല്ലേ?
നാളെ രാവിലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കപ്പലിന് ഔദ്യോഗിക വരവേൽപ്പ് നൽകുക. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കെടുക്കും. കനത്ത സുരക്ഷാ വലയത്തിലാണ് വിഴിഞ്ഞവും പരിസരവുമുള്ളത്. വി വി വിനോദ് ചേരുന്നു വിഴിഞ്ഞത്തു നിന്നും. വിനോദ്, അങ്ങനെ കപ്പൽ അടുത്തിരിക്കുന്നു. കപ്പലിന്റെ ദൃശ്യങ്ങൾ കൃത്യമായി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. ഇനിയുള്ള നടപടിക്രമങ്ങൾ അവിടെ എങ്ങനെയാണ്? എപ്പോഴാണ് കപ്പൽ കരയിൽ തീരത്തേക്ക് എത്തുക?
അശ്വതി, ടഗ്ഗുകളുടെ സഹായത്തോടെ കപ്പലിനെ ബർത്തിലേക്ക് അടുപ്പിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കൂറ്റൻ വടം കപ്പലുമായി ബന്ധിച്ച് കപ്പലിനെ ബർത്തിലേക്ക് അടുപ്പിക്കുക, അതോടൊപ്പം തന്നെ ടഗ്ഗുകളുടെ സഹായത്തോടുകൂടി തീരത്തേക്ക് അടുപ്പിക്കുക, ഇതാണ് ഇനിയുള്ള നടപടിക്രമങ്ങൾ. അതിനുശേഷമാണ് ഈ കണ്ടെയ്നറുകൾ ഇറക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. ഇവിടെ എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും അതോടൊപ്പം തന്നെ ഇരുപത്തിയെട്ട് യാർഡ് ക്രെയിനുകളുമാണുള്ളത്. ഈ ക്രെയിനുകളുടെ സഹായത്തോടെയാണ് പിന്നീടുള്ള ട്രാൻസ്ഷിപ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തിയാക്കുക. പക്ഷേ ഇപ്പോൾ റോഡ് മാർഗമുള്ള ട്രാൻസ്ഷിപ്മെന്റ് അല്ല കൂടുതലായി ആലോചിക്കുന്നത്. മറിച്ച് ഇവിടെ ഇറക്കുന്ന ഈ കണ്ടെയ്നറുകൾ ചെറിയ കപ്പലുകളിലാക്കി മറ്റ് തീരങ്ങളിലേക്ക് കൊണ്ടുപോവുക, അതായത് ഇന്ത്യയുടെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അതോടൊപ്പം തന്നെ അയൽ രാജ്യങ്ങളിലേക്കുമുള്ള കണ്ടെയ്നറുകൾ ഇവിടെ നിന്ന് ചെറു കപ്പലുകളിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഒരു മദർഷിപ്പ് അങ്ങനെ തന്നെ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ അത് ചരിത്രത്തിൽ ഇടം നേടുകയാണ്. ഇന്ത്യയുടെ തീരത്ത് ഏറ്റവും സ്വാഭാവികമായ ആഴത്തോടു കൂടിയുള്ള ഒരു കടൽ പ്രദേശം, അവിടെ ഇരുപത് മീറ്ററിലധികം ആഴം, ഡ്രഡ്ജിംഗ് പോലും ആവശ്യമില്ലാത്ത ഒരു ഇടം, അവിടേക്ക് ഒരു മദർഷിപ്പ് എത്തുന്നു. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണ്. ഇനി ഈ കണ്ടെയ്നറുകൾ ഇറക്കുക എന്ന നടപടിക്രമമാണ്. അടുത്ത ദിവസമാണ് ഈ ഔദ്യോഗികമായി കപ്പലിന് സ്വീകരണം നൽകുന്ന ചടങ്ങ്. നാളെ രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കെടുക്കും. കേന്ദ്ര മന്ത്രി സർബാനന്ദ സോനോവാൾ ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നതിനായി എത്തുകയും ചെയ്യും.
ഇതിന്റെ ഈ കണ്ടെയ്നറുകൾ ഏതാണ്ട് രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ് ഇത് ഇവിടെ ഇറക്കുക. മുപ്പതിനായിരം കണ്ടെയ്നറുകൾ ഇവിടെ സൂക്ഷിക്കാനുള്ള ഒരു ശേഷി ഈ തുറമുഖത്തിനുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ് എത്തുന്നത്. San Fernando എന്ന കപ്പൽ ചൈനയിൽ നിന്ന് യാത്ര തുടങ്ങി ഇവിടെ ഈ തീരത്തെത്തി നാളെ വൈകിട്ടോടുകൂടി ഈ കണ്ടെയ്നറുകളെല്ലാം ഇറക്കി ഇതിന്റെ ദൗത്യം പൂർത്തിയാക്കി നാളെ വൈകിട്ടോടുകൂടി തീരം വിടും. ആ തരത്തിലാണ് ഇവിടെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായ മുറയ്ക്ക് ഇതിന്റെ ഒരു ട്രയൽ റൺ എന്ന നിലയ്ക്കാണ് ഇപ്പോഴത്തെ ഈ നടപടിക്രമങ്ങൾ. ഇത് ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലാണ് ഇവിടേക്ക് എത്തുന്നത്. ഒന്നാമത്തെ കമ്പനിയായ എം എസ് സി ഉൾപ്പെടെ അദാനി ഗ്രൂപ്പുമായി ഇതിനകം ധാരണയിലായിട്ടുണ്ട്. ഏതാണ്ട് ചരക്ക് കപ്പലുകളുടെ എണ്ണം എണ്ണൂറിനടുത്താണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളുടെ എണ്ണം എണ്ണൂറിനടുത്താണ്. ഈ കപ്പലുകളെല്ലാം തന്നെ, ഈ പ്രധാനപ്പെട്ട കമ്പനികളെല്ലാം തന്നെ ഇതിനകം ഈ അദാനി ഗ്രൂപ്പുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എല്ലാ രാജ്യങ്ങളുമായുമുള്ള ഒരു ബന്ധം, അങ്ങനെയുള്ള അവരുടെ അവരുമായുള്ള ഈ ബന്ധത്തിന്റെ വാണിജ്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചരക്ക് നീക്കം അതിനുള്ളൊരു ഇടമായി മാറാൻ പോകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനകം എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായത്. ചെലവ് ആ നിലയ്ക്കാണ് ഉണ്ടായിട്ടുള്ളത്. ആറായിരം കോടി രൂപ പ്രതീക്ഷിച്ച് തുടങ്ങിയ പ്രവൃത്തികളാണ് ആദ്യത്തെ ഈ പ്രവൃത്തി തുടങ്ങിയ അഞ്ചു വർഷം നിർമ്മാണ പ്രവൃത്തികൾ തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിന് പല കാരണങ്ങളുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, പ്രളയം, കോവിഡ് വന്നത്, അതോടൊപ്പം തന്നെ ഓഖിയുടെ സാഹചര്യം, ഇതെല്ലാം തന്നെ നമുക്കറിയാം. അങ്ങനെ പല ഘട്ടങ്ങളിലായി നിർമ്മാണ പ്രവൃത്തികൾ മുടങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ തീരുമാനമനുസരിച്ച് ഈ വർഷം ആദ്യഘട്ടം കമ്മീഷൻ ചെയ്യുമ്പോൾ രണ്ടാം ഘട്ടത്തിന്റെ പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള നടപടികൾ കൂടി ഇതിനകം സ്വീകരിച്ചിട്ടുണ്ട്. അതായത് ഈ വർഷം തന്നെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. അങ്ങനെയെങ്കിൽ ഏതാണ്ട് ഒൻപതിനായിരം കോടി രൂപയിലധികമാണ് രണ്ടായിരം രണ്ടാം ഘട്ട പ്രവൃത്തിയുടെ ചെലവായി പ്രതീക്ഷിക്കുന്നത്. ഇതിനകം അദാനി കമ്പനി ചെലവിട്ടത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിയെട്ടോളം കോടി രൂപയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഒരു അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള അയ്യായിരം കോടി രൂപ അത് ഉടനെ ചെലവിടേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ കടൽ മാർഗമാണ് ഈ ട്രാൻസ്ഷിപ്മെന്റ് നടത്തുന്നതെങ്കിലും ഇനിയുള്ള സാഹചര്യത്തിൽ അത് റെയിൽ ഗതാഗതം, അതോടൊപ്പം തന്നെ റോഡ് ഗതാഗതം, ഈ ഈ ഈ രണ്ട് കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. വിഴിഞ്ഞത്തെയും ബാലരാമപുരത്തെയും ബന്ധിപ്പിച്ചാണ് പുതുതായി ഒരു റെയിൽവേ ലൈൻ വരുന്നത്. അത് ഭൂഗർഭ റെയിൽവേ ലൈനാണ്. ഏതാണ്ട് പതിനൊന്ന് കിലോമീറ്ററോളം ആണ് ഇതിന്റെ ദൈർഘ്യം വരുന്നത്. ഇതിൽ ഒൻപത് കിലോമീറ്ററിലധികം വരുന്ന ദൂരം കടന്നു പോകുന്നത് ഭൂമിക്കടിയിലൂടെയാണ്. അതിന്റെ സർവേ നടപടികൾ പൂർത്തിയാക്കി പാരിസ്ഥിതിക അനുമതിക്കായി കേന്ദ്ര സർക്കാരിന് ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അത് കുറച്ചൊന്ന് വൈകുകയാണ്. എങ്കിൽ തന്നെയും ആ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാം. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ടം നടക്കുന്നതിനോടൊപ്പം തന്നെ ഈ അനുബന്ധ കാര്യങ്ങൾ, റോഡ് റെയിൽ വികസനങ്ങളുടെ കാര്യങ്ങൾ അത് പൂർത്തിയാക്കാമെന്ന പ്രതീക്ഷയാണുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ സാൻ ഫെർണാണ്ടോയുടെ കാര്യത്തിലേക്ക് വന്നാൽ ആദ്യ ആദ്യമായി വിഴിഞ്ഞം തീരത്ത് അടുക്കുന്ന കപ്പലാണ്. വാട്ടർ സല്യൂട്ട് നൽകിയാണ് കപ്പലിനെ സ്വീകരിച്ചത്. ഏറ്റവും പ്രൗഢമായ ഒരു സ്വീകരണം തന്നെയാണ് കപ്പലിന് നൽകിയത്. മാത്രവുമല്ല ഇരുപത്തിയെട്ടംഗ ക്രൂവാണ് ഈ കപ്പലിലുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് റഷ്യക്കാരനായ ക്യാപ്റ്റനാണ് കപ്പലിനെ നിയന്ത്രിക്കുന്നത്. അതേസമയം അതിൽ മലയാളി കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഇരുപത്തിയെട്ടംഗ സംഘത്തിൽ അഞ്ച് ഇന്ത്യക്കാരുണ്ട്. ആ അഞ്ച് ഇന്ത്യക്കാരിൽ ഒരാൾ മലയാളിയാണ് എന്ന കാര്യം ഈ ടഗ്ഗുകൾ നിയന്ത്രിക്കുന്ന സംഘത്തിലും മലയാളികളുണ്ട് എന്ന കാര്യമാണ്. അതായത് മലയാളി സാന്നിധ്യം കപ്പലിലും ടഗ്ഗുകളിലുമായി ഉണ്ട്. അങ്ങനെ കേരളത്തിന്റെ ഒരു കയ്യൊപ്പ് കൂടി ആദ്യത്തെ കപ്പൽ അടുക്കുമ്പോൾ ആ പ്രവൃത്തികളിൽ കൂടി കേരളത്തിന്റെ കയ്യൊപ്പ് നമ്മുടെ പ്രിയപ്പെട്ടവർ ആ കപ്പലിലും ടഗ്ഗുകളിലുമായി ഉണ്ട് എന്ന ഒരു സന്തോഷം, ആ കാര്യം കൂടി നമ്മൾ പങ്കുവെക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ രാഷ്ട്രീയമായ ചില കാര്യങ്ങൾ കൂടി, അതായത് നാളത്തെ ഔദ്യോഗിക ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചി ക്ഷണിച്ചിരുന്നില്ല. ഇത് വലിയ വിവാദമായിരുന്നു. ആരാണ് വിഴിഞ്ഞം പദ്ധതിയുടെ യഥാർത്ഥ അതിന്റെ രക്ഷിതാവ് എന്നതിനെ ചൊല്ലിയുള്ള ചർച്ച, ആരുടെ കുഞ്ഞാണ് വിഴിഞ്ഞം പദ്ധതി എന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചർച്ച വന്നിരുന്നു. ഇത് ഇടത് സർക്കാർ, പല ഇടത് മുഖ്യമന്ത്രിമാർ അവർ പല കാലങ്ങളിലായി നടത്തിയ പ്രവൃത്തി അതിന്റെ ഒരു പൂർത്തീകരണമാണെന്ന് സർക്കാർ വാദിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയാണ് ഇതിന് തുടക്കമിട്ടത്. അദാനിയുമായുള്ള കരാറിലേക്ക് പോയത് ഉമ്മൻചാണ്ടിയാണ്. യു ഡി എഫിന്റെ ഒരു ഇച്ഛാശക്തിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമായതിന് പിന്നിലെന്ന് പ്രതിപക്ഷം തിരിച്ചടിക്കുകയും ചെയ്തു. ഏതായിരുന്നാലും പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതുമായി ബന്ധപ്പെട്ട വിവാദം നിൽക്കുമ്പോൾ തന്നെ ലത്തീൻ സഭയുടെ പ്രതിനിധികളും നാളത്തെ ഈ ഔദ്യോഗിക ഉദ്ഘാടന അല്ലെങ്കിൽ ഈ കപ്പലിന് കൊടുക്കുന്ന ഔദ്യോഗിക സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. നേരത്തെ തന്നെ നൂറ്റി നാൽപ്പത് ദിവസത്തോളം നീണ്ട ഒരു സമരം ഇവിടെ ഉണ്ടായിരുന്നു.
അതാണ് വിനോദ്, അതിലെ അതെ അതെ അതിലേക്ക് നമുക്ക് പോകാം.
അതിനുശേഷം സമരം ഒത്തുതീർന്നെങ്കിലും അതിന്റെ അതിന്
അതിനു മുമ്പ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കാഴ്ച, ഈ സമയം, അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. വിഴിഞ്ഞത്തിന്റെ മുഖം മാറുന്നു എന്ന് നമ്മൾ കുറെ കാലങ്ങളായി പറയുന്നു. ആ മുഖം ഏറ്റവും മനോഹരമായി കാണുന്ന ദിവസമാണിന്ന്. വിഴിഞ്ഞത്തേക്ക് ആദ്യ കപ്പലെത്തുന്നു. അതും രണ്ടാമത്തെ ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ San Fernando എന്ന കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് വലിയ അഭിമാന നിമിഷം. വിഴിഞ്ഞത്തുകാരെ സംബന്ധിച്ച് അവർക്കൊരു ഉത്സവ ലഹരിയായിരിക്കുമല്ലോ. ഏത് രീതിയിലാണ് ജനങ്ങളുടെ പ്രതികരണം? ഈ കപ്പൽ കാണാനും അതിനെ സ്വീകരിക്കാനും ഒക്കെ ആളുകൾ അവിടെയുണ്ടോ? എന്താണ് അവിടെ നിന്ന് തരാൻ കഴിയുന്ന വിവരങ്ങൾ?
ചേട്ടാ, ഈ കപ്പൽ അടുക്കുമ്പോൾ എന്താണ് വലിയ സന്തോഷം തന്നെയാണ്?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമാണ്. കാര്യം നമ്മുടെ നാട്ടിന് വരുന്ന ഏറ്റവും വലിയൊരു ആ, മുതൽക്കൂട്ടാണ്. മാത്രമല്ല ഒരുപാട് പേർക്ക് തൊഴിൽ സാധ്യതയും ഇവിടെയുണ്ട്. മനസ്സിലായില്ല? അത് എല്ലാ ജാതി വിഭാഗത്തിലുള്ള എല്ലാവർക്കും അതൊരു നല്ല സ്വീകാര്യമായിട്ടാണ് തോന്നുന്നത്. അത് മാത്രമല്ല, പ്രധാനമായിട്ട് ഇതിനകത്ത് വരുന്നത് ജോലി സാധ്യത.
അത്
ഒരുപാട് യുവാക്കൾക്കും ഈ പ്രദേശവാസികൾക്കൊക്കെ ജോലി കിട്ടും, അങ്ങനെ ഒരു സാധ്യത.
അങ്ങനെ ഉറപ്പുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള യുവാക്കൾക്കും യുവതികൾക്കും ജോലി സാധ്യത കിട്ടുമെന്നാണ് പ്രതീക്ഷ.
ഒരുപക്ഷെ ഈ കേരളത്തിന്റെ ചരിത്രം തന്നെ, വാണിജ്യ ചരിത്രം തന്നെ വിഴിഞ്ഞത്തിന് മുമ്പും വിഴിഞ്ഞത്തിന് ശേഷവും ഈ തുറമുഖത്തിന് മുമ്പും ശേഷവും എന്ന് വേർതിരിക്കപ്പെടാൻ വരെ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവും. കാര്യം വെച്ചാൽ നമ്മുടെ രാജ്യത്ത് വരുന്ന രാജ്യത്തിനാണ് ഗുണം ചെയ്യുന്നത്. കേരളത്തിന് അതിന്റെ അതിന്റെ ഒരു ഭാഗമായിട്ട് കേരളത്തിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ.
ഒരുപാട് ആളുകൾ ഇത് കാണുന്നതിന് വേണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. എന്ത് പറയുന്നു മോളെ, വളരെ സന്തോഷമുണ്ടോ?
ഓ, വളരെ സന്തോഷമുണ്ട്. പിന്നെ ഓ, സ്കൂളിൽ പോകാണ്ട് നിന്ന് ബസ് വരാൻ താമസിക്കുന്ന പറഞ്ഞാൽ പിന്നെ കാണാൻ വന്നത്.
കപ്പല് കാണാൻ വേണ്ടി വന്നതാണോ? കപ്പൽ കാണാൻ വന്നതാ.
ഓ,
ഒരുപാട് പേർക്ക് ജോലി കിട്ടും, നമുക്ക് ഒരുപാട് കാശ് വരും ഈ ബിസിനസ്സൊക്കെ നടക്കുമ്പോഴെന്നാ പറയുന്നത്. എന്തോ വിചാരിക്കുന്നു?
ഏ കുഴപ്പമില്ല.
കുഴപ്പമില്ല, സന്തോഷമാണ് എന്തായാലും കപ്പൽ വന്നതൊക്കെ, തുറമുഖം വന്നതിൽ സന്തോഷമാണ്.
ഓ, വളരെ സന്തോഷമുണ്ട്. ഉം, ഉണ്ട്.
അതാണ് നമുക്ക് പല പ്രായത്തിലുള്ള ആളുകൾ, അവർ സ്കൂളിൽ പോകാനുള്ള കുഞ്ഞുങ്ങളാണ്. സ്കൂൾ വാഹനം വൈകിയതുകൊണ്ട് കപ്പൽ കാണാൻ വേണ്ടി ഇങ്ങോട്ട് എത്തിയതാണ്. എന്ന് പറയുന്നത് കേട്ടോ, നമുക്കിങ്ങനെ ഒരു വലിയ പദ്ധതി നടപ്പാകുമ്പോൾ
നല്ല കാര്യം, നല്ല കാര്യം.
ഒരുപാട് നമുക്ക് വരുമാനം ഉണ്ടാകുന്നു, രാജ്യത്തിന് തന്നെ വലിയ വരുമാനം കിട്ടുന്ന,
രാജ്യത്തിന് ഭയങ്കര വരുമാനം കിട്ടുന്ന ഒരു സംഭവമല്ലേ?
യുവാക്കൾക്ക് തൊഴിൽ കിട്ടുന്ന.
തൊഴിൽ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും. നല്ല ഇതാണ്. ഇപ്പം ഈ പ്രദേശത്തുള്ള മൊത്തം ആൾക്കാർക്കും നല്ല ജോലി, സെക്യൂരിറ്റി ആയിട്ടും അല്ലാതെയും നല്ല ജോലി ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരിതാണ്.
ശരി, എന്ന് പറയുന്ന കേട്ടോ ഈ തുറമുഖം വരുമ്പോൾ.
ഞങ്ങൾക്ക് ഇവിടെ നമ്മളെ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അഭിമാന പദ്ധതിയാണ്. ഞങ്ങൾ കാത്തു കാത്തിരുന്നു. ഞാൻ തന്നെ ഇന്നലെ രാവിലെ കിലോമീറ്ററുകൾ അപ്പുറത്തു നിന്നാണ് ഞാൻ വരണത് ഇത് കാണാൻ വേണ്ടി. ഞങ്ങൾക്ക് ഞങ്ങളൊരു അഭിമാന പദ്ധതിയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു വലിയ വികസനം എല്ലാം ഉണ്ട്. ഞങ്ങൾ അവിടെ തന്നെ ഒരുപാട് പേര് സ്ഥലങ്ങൾ അന്വേഷിച്ച് വരികയാണ്, സ്ഥലങ്ങൾ വാങ്ങാൻ വേണ്ടി. അങ്ങനെ അങ്ങനെ നമുക്കിപ്പം വില വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്കുള്ള വസ്തുക്കൾ തന്നെ നമ്മൾ വിചാരിക്കാത്ത വിലയ്ക്കാണ് എടുക്കുന്നത്. അപ്പൊ നമുക്കതൊക്കെ ഒരു നല്ല ഇതല്ലേ.
മാത്രമല്ല ചേട്ടന്റെയൊക്കെ ഒരു കുട്ടിക്കാലം മുതലേ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നുണ്ടാവും, വരും വരും വരുമെന്ന്. അങ്ങനെയാണോ അതിപ്പം?
അതിപ്പം യാഥാർത്ഥ്യം ആകുമെന്നുള്ള ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ചർച്ച നടന്നു.
കുറെ കാലം ചർച്ച നടന്നു.
അത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്.
ഈ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവർ പറയുന്ന കാര്യമുണ്ട്, അവരുടെ തൊഴിൽ നഷ്ടവുമായി ബന്ധപ്പെട്ടാണ്. അതൊക്കെ സർക്കാരുകൾ ഒന്നുകൂടി സംരക്ഷിക്കാനുള്ള കുറച്ചുകൂടെ ഊർജിതമായ നടപടി, വികസനവും വേണം, ആളുകളെ സംരക്ഷിക്കുകയും വേണം. അങ്ങനെ ഒരു നിലപാടുണ്ടോ?
സംരക്ഷിക്കണം, സംരക്ഷിക്കേണ്ടതാണ്. കാരണം ഇവിടെ ഒരുപാട് പേര് കണ്ട കണ്ടില്ല, എല്ലാം മത്സ്യത്തൊഴിലാളികളാണ്. ചിപ്പി എടുത്ത് കഴിയുന്നവർ ഒക്കെ ഇപ്പോൾ അവർക്ക് തൊഴിലില്ല. ഇല്ല,
അവർക്കൊരു നഷ്ടപരിഹാരമൊക്കെ കൊടുക്കുക എന്നുള്ളത്,
കൊടുക്കണം, കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞൂടാ, എന്നാലും സംരക്ഷിക്കണം.
അവരെ സംരക്ഷിക്കണം എന്നുള്ളത്. ശരി, അത് തന്നെയാണ്. അത് ഒരു പൊതുവികാരമാണ് അശ്വതി. നമ്മളത് ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പൊതുവിൽ പറയുന്നത്, കാരണം